എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം 9:08 ആയിട്ടുണ്ട്. മാർക്കറ്റ് 26 പോയിന്റാണ് ഗ്യാപ്പപ്പിൽ ഓപ്പൺ ചെയ്തിരിക്കണേ. വളരെ നല്ലൊരു പോസിറ്റീവ് സൈനാണ്. അപ്പോൾ ആദ്യമേ വലിയ പരിപാടികളൊന്നും ഒന്നും പ്ലാൻ ചെയ്യുന്നില്ല. 23,140-ന് താഴത്തോട്ട് മാർക്കറ്റ് ക്യാൻഡിൽ ക്ലോസ് ഫോർമേഷൻ കിട്ടിയാൽ ഞാൻ 23,045-ലേക്ക് ഫോക്കസ് ചെയ്യും. അതാണ് ഡൗൺ സൈഡിലേക്ക് ഇന്നത്തെ എൻ്റെ പ്ലാൻ. നിൽക്കുന്ന ലെവല് മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണാണ്. ഇവിടെ നിന്ന് നേരെ മാർക്കറ്റ് മുകളിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു സേഫായിട്ടുള്ള ജേർണി ആയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 23,276 ഒരു സേഫായിട്ടുള്ള ജേർണി ആയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. RSI cross over ചെയ്ത് താഴത്തോട്ട് വരുന്നത് വരെ, അതായത് 50 മിനിറ്റ്സിൻ്റെ RSI upper സൈഡിലേക്കാണ്, 30 മിനിറ്റിൻ്റെ RSIയിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്, 1 അവറിൻ്റെ RSIയിൽ ക്രോസ് ഓവറിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ 30 മിനിറ്റിലും 1 അവറിലും മാർക്കറ്റ് ഡൗൺ സൈഡാണ്, 15 മിനിറ്റ്സിൽ മാത്രമാണ് അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഒരു സ്ട്രഗിൾ ചെയ്തിട്ടുള്ള അപ്പ് മൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ കൺസോൾട്ടേഷൻ ഒരു 12 മണി വരെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആണെങ്കിൽ അതിനുശേഷം മാർക്കറ്റ് സിയിലേക്ക് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു കൺസോൾട്ടേഷൻ സോൺ ബ്രേക്ക് വിട്ട് 23,140-ന് താഴത്തോട്ട് വരാത്തടത്തോളം കാലം ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന പരിപാടിയില്ല. അത്രയും നേരം സിയിലേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിൽ രണ്ട് ലെവലുകൾ ഉണ്ട്. അതിൽ ഏത് ലെവലാണ് ആദ്യം മുട്ടണതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ first priority 23,240, second priority 23,276, third priority 23,385. അപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഏരിയ ആണ്. മാർക്കറ്റ് മുകളിൽ പോയാലും ചിലപ്പോൾ 23,175 തന്നെ ഇന്ന് ഒതുങ്ങിക്കൂടാം. മൂന്ന് സ്ഥലങ്ങളാണ് മനസ്സിൽ കാണുന്നത്. ഒന്ന് പീക്ക് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 23,335 മാർക്കറ്റ് ക്ലോസ് ചെയ്യാം. 23,175 consolidation closing, 23,045 down break movement. അപ്പോൾ ഈ മൂന്ന് സ്ഥലമാണ് ഞാനിന്ന് ഫോക്കസ് ചെയ്യുന്നത്. അത് ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ആ ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റിൽ നിന്നായിരിക്കും ഞാൻ കൂടുതൽ പ്രോഫിറ്റ് എടുക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ. അത് ഇവിടെ നിന്ന് അവിടം വരെ എത്തണമെന്നില്ല. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ സേഫായിട്ടുള്ള സ്ഥലമുണ്ടോ അവിടെ പ്രോഫിറ്റ് മാക്സിമം ബുക്ക് ചെയ്യുക. ബാക്കിയുള്ള ലോട്ടുകളെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാറുള്ളൂ. യെസ്റ്റർഡേ വീഡിയോയിൽ പറഞ്ഞ പോലെ സിയിലെടുത്തു, അതിനുശേഷം അവിടെ നിന്നൊരു ഡംപ് വന്നിട്ട് 100-300 പോയിൻറ്റാണ് താഴത്തോട്ട് ഡൗൺ ആയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത്. അപ്പോൾ സിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 23,000 സി ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിൽ വരാനൊക്കെ ആയിട്ടാണെങ്കിൽ ഒരുപാട് വരാനുണ്ട്. അത് എത്രത്തോളം വരും എന്നുള്ള ലെവല് നമുക്ക് കാത്തിരുന്ന് കാണാം. സ്റ്റിൽ 55 മിനിറ്റ്സിൻ്റെ RSI cross ഓവറാണ്. അത് ഗ്രീനിലേക്ക് കയറിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗണിലേക്കായിരിക്കും. അതർവൈസ് മാർക്കറ്റ് ആദ്യത്തെ ഒരു പ്രയോറിറ്റി ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 309 ആ ലെവലിലേക്കാണ് ഫസ്റ്റ് മാർക്കറ്റിൻ്റെ ഒരു ടാർഗറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. RSI cross over ഇപ്പോൾ റീക്രോസ് ഓവർ മുകളിലേക്ക് ആയാൽ, അതായത് ഇത് ഗ്രീനിലേക്ക് എത്തുന്നത് വരെ അതിൻ്റെ അവിടെ നിന്ന് വേണമെങ്കിൽ റീക്രോസ് ഓവറായി മുകളിലോട്ടൊക്കെ പോകാം. അപ്പോൾ ഫസ്റ്റ് 309 എൻ്റെ priority level. Second priority level approximate level ഞാൻ നോക്കുന്നത് 359. തേർഡ് ലെവല് ഞാൻ നോക്കുന്നത് അപ്രോക്സിമേറ്റ് ആണ്. എല്ലാം ഇന്ന് അപ്രോക്സിമേറ്റ് ലെവലാണ്. 414 മൂന്നാമത്തെ എൻ്റെ ടാർഗറ്റ്. നാലാമത്തെ എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് 512. അപ്പോൾ ഇതൊക്കെയാണ് സിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 220-ന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ള മൂവ്മെൻറ്റ്, അവിടുത്തെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ നോക്കണം. ഒരു ക്ലോസ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അത് ഡൗൺ ആവണമെന്നില്ല. ആ ക്യാൻഡിൽ പിൻബാറോ ഹാങ്ങിങ് മാനോ അങ്ങനെ എന്ത് ഷൂട്ടിംഗ് സ്റ്റാറൊക്കെ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ക്യാൻഡിൽ നോക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം ഞാൻ ഇതിൻ്റെ ഒരു ഡൗൺ പ്രതീക്ഷിക്കുന്നത് 214-ന് താഴത്തോട്ട് പോയാൽ പിന്നെ ഡൗൺ ആയിരിക്കും. ഡൗണിന് ശേഷം രണ്ട് രീതിയിൽ ഡൗൺ വരാം. കണ്ടിന്യൂസ് ഡൗൺ വരാം, റീടെസ്റ്റിന് ശേഷം ഡൗൺ വരാം. അപ്പം ഇതൊക്കെയാണ് സിയിൽ ഞാൻ ഇന്ന് പ്ലാൻ ചെയ്ത് വെക്കുന്നത്.
പിയിൽ RSI റെഡിലേക്ക് കയറുന്നുണ്ട്. ആ സമയത്തൊരു റിജക്ഷൻ പൊതുവെ വരാറുള്ളതാണ്, അതവിടെ നിൽക്കട്ടെ. എന്നാലും 167-ന് മുകളിലോട്ടുള്ളൊരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സേഫായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം 167-ന് മേലോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. എന്നിട്ട് 173 മുതൽ 80 വരെയുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ആദ്യം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ 2 ലോട്ട് എടുക്കാം, അതിനുശേഷം ഒരെണ്ണം കൊടുക്കാം. അതൊക്കെ ആ സമയത്തെ സാഹചര്യത്തെ ബേസ് ചെയ്തിട്ടേ ചെയ്യത്തുള്ളൂ. അപ്പോൾ 200 ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് ഓൾറെഡി കിടപ്പുണ്ട്. അപ്പോൾ 173 ബ്രേക്ക് ചെയ്താൽ ആദ്യം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന 200 ആയിരിക്കും. 200ഓ 225ഓ ആയിരിക്കും ആദ്യം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന പിയുടെ എൻ്റെ ടാർഗറ്റ് 222. അതിനുശേഷം ഉള്ള മൂവ്മെൻറ്റ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 287 ആയിരിക്കും. അതിനുശേഷം കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 325 ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് 30 സെക്കൻഡ് കൂടെ ഉണ്ട്, വെയിറ്റ് ചെയ്യാം. 214-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളാവുമ്പോഴേ ഈ ഒരു പീക്ക് പ്രാധാന്യമുള്ളൂ. കാരണം 5 മിനിറ്റിൻ്റെ RSIയും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട് മെയിനായിട്ട്. പിയിൽ SMA-യിലേക്ക് മുട്ടാൻ വേണ്ടി പോവുകയാണ് ആദ്യമേ. പിയിലല്ല, സോറി, സിയിൽ SMA അല്ല, ഈ ഒരു വൈറ്റ് ഡോട്ട് 255 ബ്രേക്ക് ചെയ്താൽ SMA 167-ലേക്കായിരിക്കും പിയുടെ മൂവ്മെൻറ്റ്. 155 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 55 തൊട്ട് ഒരു 58 വരെയുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ആദ്യം പിയിൽ കിട്ടുള്ളൂ. ആ 58 60 കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 167-ലേക്കായിരിക്കും പിയുടെ മൂവ്മെൻറ്റ്, 67 73 ഭാഗത്തേക്ക്. SMA പിയുടേത് മുകളിലാണ് നിൽക്കുന്നത്. സിയിൽ ആ വൈറ്റ് ഡോട്ടൊന്ന് പോയി ടച്ച് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. സിയിൽ SMA താഴെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ വൈറ്റ് ഡോട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതൊരു കൺസോൾട്ടേഷൻ സോണാണ് ഇപ്പോഴും. സിയിൽ പിന്നെ സ്കാൽപ്പിംഗ് സോൺ ഉണ്ട്, അത് ഇത്തിരി ടഫാണ്. ഒരു 258 60 തൊട്ട് 65 വരെ കിട്ടുമെന്ന് ഞാൻ നോക്കുന്നുണ്ട്, അല്ലാതെ നോക്കുന്നില്ല. ഒരു സ്കാൽപ്പിംഗ് നോക്കുന്നുണ്ടെങ്കിലും 265 ഭാഗത്തേക്കുള്ളത്. കാരണം ഇപ്പോഴും മാർക്കറ്റ് ഒരു ക്രോസ് ഓവറിലാണ് നിൽക്കുന്നത്. RSI ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും പോകാം എന്നുള്ള കൺസെപ്റ്റിലാണ് നിൽക്കുന്നത്. അപ്പം മെജോറിറ്റി SMA-യിലേക്കുള്ള പ്രാധാന്യമുണ്ട്. ബട്ട് 265 ആ ഭാഗത്തേക്കൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നതിന് ശേഷം തിരിച്ച് പിയിൽ മൂവിങ് വന്നുകൂടായില്ല. 260 തൊട്ട് 65 വരെ ഒരു വിക്ക് അടിച്ചു കഴിഞ്ഞാൽ 5 പോയിന്റ് സ്കാൽപ്പ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നോക്കും. കാരണം RSI ഗ്രീനിലേക്ക് കയറാതെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ആകെയുള്ളൊരു തടസ്സം അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ 60 മുതൽ 65 അത് 270-ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം 269.70, അതിനർത്ഥം 270 ബ്രേക്ക് ചെയ്യും. ബ്രേക്ക് ചെയ്തു. 275-ലാണ് അടുത്ത ലെവല് മാർക്കറ്റിൽ നിൽക്കുന്നത്. സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ പോകത്തുള്ളൂ, ഒറ്റയടിക്കൊന്നും കയറി പോകുന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. RSI ഗ്രീനിലേക്ക് കയറാതെ ഒരു കാരണവശാലും പിയിലേക്ക് ഫോക്കസ് ചെയ്ത് നടക്കില്ല. കിട്ടി 8 പോയിന്റ് ഓൾമോസ്റ്റ് ഇവിടെ ഡണ്ണായിട്ടുണ്ട്. ഇനി അടുത്ത, അതായത് പിയിലൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് അടിക്കും. ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് അടിക്കുമ്പോൾ സിയിൽ കുറച്ച് പോയിന്റ് ക്യാച്ച് ചെയ്തെടുക്കാം എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. സ്കാൽപ്പിംഗ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ മെയിൻ ഉദ്ദേശം അതാണ്, ലോങ് ഹോൾഡിംഗ് അല്ല, സ്കാൽപ്പിംഗ്. ഇനിയും സ്കാൽപ്പ് ചെയ്യാം, ഇനിയും സ്കാൽപ്പ് ചെയ്യാനായിട്ടുള്ള അവസരം സിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ നിൽക്കുന്ന ഹൈ 271. അപ്പോൾ 272 ഞാൻ ലിമിറ്റ് ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ 275-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടും, 278 വരെ. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി 8 പോയിന്റ് ഉണ്ട്. ഇനി 772 മുതൽ 278 വരെയൊക്കെയുള്ള ഒരു വിക്ക് അടിക്കുവാണെങ്കിൽ അതും കൂടെ ക്യാച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം RSI 155-ൻ്റെ മേളിൽ പോയാൽ മാത്രമേ PE 158-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. കാരണം ഇവിടെ എൻ്റെ മനസ്സിൽ ഈ ഒരു ലെവല് കിടപ്പുണ്ട്. അതായത് 286 എന്നുള്ളൊരു ലെവല് എൻ്റെ മനസ്സിലിങ്ങനെ ഉടക്കി കിടപ്പുണ്ട് സിയിൽ. അപ്പോൾ അവിടം വരെ ഒരു എന്താ പറയണ്ടേ, കണക്ക് കറക്റ്റാക്കാനായിട്ട് അവിടം വരെ പോകുമെന്നുള്ള കാര്യങ്ങൾ മാത്രം ഇനി അറിയാനായിട്ടുള്ളൂ. അതായത് 115-ൽ PE support എടുക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ CE 287 വരെ പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ അതൊന്ന് സൂക്ഷ്മമായിട്ടൊന്ന് നിരീക്ഷിക്കണം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. RSI എന്തായാലും ഗ്രീനിലേക്ക് വരണം, അല്ലാതെ പിയിലേക്ക് ഒരു കാരണവശാലും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നതല്ല. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ സി ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇനി നോക്കും. 287.95.
158 SMA മുട്ടിയിട്ടുണ്ട്. അതായത് പിയിലൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും, അതിനുശേഷമായിരിക്കും പിയിലേക്ക് മൂവ്മെൻറ്റ്. ആ മൂവ്മെൻറ്റ് സിയിൽ ചെറിയ പോയിന്റ് സ്കാൽപ്പ് ചെയ്തെടുക്കാം എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ 155 മുതൽ ആൾക്കാരെ ട്രാപ്പിലാക്കുന്ന പരിപാടിയെ, വേറെ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അത് നമ്മൾ ആ ഫ്ലക്ച്വേഷൻസ് മനസ്സിലാക്കി എടുക്കണം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിലവിൽ ആ സി ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലും ഒരു ട്രാപ്പ് ക്യാൻഡിൽ തന്നെയാണ്. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫുള്ള് ഗ്രീൻ ആണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അത് SMA movement മാത്രമേ പോയിട്ടുള്ളൂ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ ട്രാപ്പിലാക്കുക, വേറെ ഒന്നും ഇവിടെ ഉദ്ദേശമൊന്നുമില്ല. ഇനി അടുത്ത സ്കാൽപ്പിംഗ് പോയിന്റ്, അതായത് 150 ബ്രേക്ക് ചെയ്താൽ 58ലേക്കുള്ളൊരു 8 പോയിന്റ് അത് ഫോക്കസ് ചെയ്തു. ഇനി ഒരു മൂവ്മെൻറ്റ് പിയിൽ നോക്കുന്നുണ്ടെങ്കിൽ ഇനിയും പിയിൽ നോക്കുന്നുണ്ട്. 160 ബ്രേക്ക് ചെയ്താൽ 167ലേക്ക് നോക്കും. ഇവിടെ SMA മുട്ടിയിട്ടുമില്ല. ഏതാ C SMA മുട്ടിയിട്ടുമില്ല. അപ്പോൾ 167 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം ലേലം ഉറപ്പിക്കുക. RSI പിയിലേക്കാണ് കയറി നിൽക്കുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവല് 287 ആണ്. അപ്പോൾ 287 വരെ ഒരു പീക്ക് മൂവ്മെൻറ്റ് കിട്ടുമെന്ന് ഞാൻ നോക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് ഇനി പിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. 265 എന്നുള്ളൊരു ലെവലൊന്ന് ബ്രേക്ക് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 287 വരെ ഒരു സ്പേസ് ഫില്ല് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അതിന് സൂചനയാണ് ഈ ഒരു ക്യാൻഡിലെ മൂവ്മെൻറ്റിൻ്റെ പ്രാധാന്യം. നോക്കാം, 287 മുട്ടുമെന്ന് നോക്കാം. അതിനുശേഷം വീഡിയോ ഓൺ ചെയ്യാം. 275 എത്തിയിട്ടുണ്ട്. ഒരു 10 പോയിന്റും കൂടെ. 77, 81, 86, 87. അപ്പോൾ ടാർഗറ്റ് ഓൾറെഡി കറക്റ്റായിട്ട് അക്യുറേറ്റ് 288.00. ഈ ഒരു വയലറ്റ് ലൈൻ്റെ ബോട്ടം ലെവലിലാണ് ഇപ്പോൾ ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഹൈ വോളിയം ജനറേറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് 9:45 മുമ്പ് മാർക്കറ്റ് SMA touch ചെയ്യണം. വോളിയം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പറന്നായിരിക്കും മുകളിലോട്ട് പോകുന്നത്. 317, ഈ ഒരു ബോക്സ് 359, ഇതൊക്കെയാണ് ലെവലുകൾ. 322, 323.
322, 324. അപ്പോൾ ഇൻഡെക്സും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. 23,279, 23,331-ലാണ് SMA ഉള്ളത്. നല്ല വോളിയമാണ് കയറുന്നത്. കയറിക്കഴിഞ്ഞാൽ പറന്നായിരിക്കും മാർക്കറ്റ് പോകുന്നത്. വേറെ നിവർത്തിയില്ല. കാരണം രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു 30 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ സംഭവിക്കണത്. ഒന്നെങ്കിൽ 23,331 മാർക്കറ്റ് ടച്ച് ചെയ്തേ പറ്റത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ ഈ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, ഈ വൈറ്റ് ഡോട്ടിൽ വന്ന് ഹിറ്റ് ചെയ്ത് നിൽക്കും. സെക്കൻഡ് അടുത്ത 30 മിനിറ്റിൻ്റെ ക്യാൻഡിലിൽ ആ ഒരു ഭാഗം ടച്ച് ചെയ്യാം. 327 ആയിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്നുള്ള ബ്രേക്കൗട്ടാണ് ക്യാച്ച് ചെയ്തതെന്നുള്ള കാര്യങ്ങളാണ് പ്രാധാന്യം. 266, ഒരു 40 പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ ഇന്നും 100 പോയിന്റാണ്. 5 മിനിറ്റിൻ്റെ ഡോജി ക്യാൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വന്നു കഴിഞ്ഞാൽ റെക്ടാങ്കിൾ ബോക്സോ 359-ലോ ആയിരിക്കും പോയി നിൽക്കുന്നത്. 82-ലാണ് നിൽക്കുന്നത്. ഒരു 12 പോയിൻ്റേ ഉള്ളൂ. അതൊരൊറ്റ വിക്കടിക്കാവുന്ന കേസേ ഉള്ളൂ. ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം ഹൈ ബ്രേക്കൗട്ടിന് വേണ്ടിയിട്ടാണ് പൊതുവെ ഇങ്ങനെയൊക്കെ നിൽക്കാറ്. ഹൈ വോളിയം ജനറേറ്റഡ് ഒക്കെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനെ നിൽക്കാറ്. 12 പോയിന്റും കൂടെ ഇൻഡെക്സിൽ മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ട്രൈക്ക് 311-ൽ നിൽക്കുന്ന കാരണം മേ ബി ഒരു 10 പോയിൻ്റൊക്കെ കിട്ടിയേക്കാം. അപ്പോൾ 12ഉം 10ഉം 22 ആ ഒരു റേഞ്ചിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ 90 ആയിട്ടുണ്ട്. 4 പോയിന്റും കൂടെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡെക്സിൽ മുട്ടും. ഇൻഡെക്സിൽ മുട്ടുമ്പോൾ സ്ട്രൈക്ക് 321 എത്തിയിട്ടുണ്ട്. 321 ബ്രേക്ക് ചെയ്താൽ പിന്നെ 365-ലെ മാർക്കറ്റ് നിൽക്കത്തുള്ളൂ. അതാണ് അടുത്ത ഒരു ലെവലെന്ന് പറയുന്നത്. അപ്പോൾ 93, അപ്പോൾ 25, 30, 99, 300, 306 ഇൻഡെക്സിൽ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. 306 ഇൻഡെക്സിലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ഇൻഡെക്സിൽ 302 വരെ പോയിട്ടുള്ളൂ. അപ്പോൾ ഈ പോയിന്റ് 330 വരെ പോയിട്ടുണ്ട്. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് 23,339-ലാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ട്രേഡുകളൊക്കെ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. രാവിലെ പറഞ്ഞ കാര്യങ്ങൾ ഈ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്. മാർക്കറ്റ് മൂന്ന് സ്ഥലത്താണ് മാർക്കറ്റ് അവസാനിക്കാനായിട്ടുള്ള ഏരിയാസ് ഉള്ളത്. ഒന്ന് 23,277-ൻ്റെ ഭാഗം, അല്ലെങ്കിൽ താഴത്തെ ഭാഗം, ഇല്ലെങ്കിൽ 23,355 എന്നുള്ള ഭാഗത്തായിരിക്കും മാർക്കറ്റ് ഈവനിങ് ക്ലോസ് ആവണേന്ന് ഓൾമോസ്റ്റ് രാവിലെ പറഞ്ഞതാണ്. രാവിലത്തെ ലെവൽ ഈ ഒരു ലെവലിലാണ് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ചെയ്തത്. അപ്പോൾ 23,277 ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു. പിന്നെ 23,301 ബ്രേക്ക് ചെയ്താൽ 23,350-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ഏതാണ്ടൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്നത് 23,339-ലാണ്. 355 ക്ലോസിങ് ഏരിയ ആയിട്ട് അവസാനിപ്പിക്കാനായിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് കണ്ടത്. അപ്പോൾ ഒരുപാട് നേരം കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയത് തന്നെ. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ രാവിലെ എടുക്കുക, കുറച്ച് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, കുറച്ച് പ്രോഫിറ്റ് ബുക്ക് ചെയ്തതിന് ശേഷം അത് കോൺസെൻട്രേഷൻ ചെയ്യുക. കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് ഒരു പർട്ടിക്കുലർ പോയിന്റിലിട്ടിട്ട് അത് ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നല്ല രീതിയിൽ നമുക്കൊരു ട്രേഡിങ് സക്സസ് ആവാനായിട്ടുള്ള പോസിബിലിറ്റീസ്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഈസിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ രാവിലെ നമ്മൾ എടുത്ത സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ 23,000 C ആണ് നമ്മൾ എടുത്തിട്ട് അത് ഹോൾഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ആ 23,000 C ഇപ്പോൾ എവിടെയാണ് എത്തി നിൽക്കണമെന്ന് നോക്കാം. നോക്കിയേ, ആദ്യം ഒരു 342 വരെ പോയിട്ടുണ്ട്. ഈ ഒരു പിൻബാറിൻ്റെ ലോ നമ്മളൊരു ടാർഗറ്റായിരുന്നു. ആ ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. വ്യത്യാസം ഒന്നും വന്നിട്ടില്ല, അവിടെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഹോൾഡ് ചെയ്യാനായിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ 30 മിനിറ്റിൻ്റെ കേസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 30 മിനിറ്റിൽ RSI cross over ആവുന്നത് വരെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. നോക്കിയേ, 30 മിനിറ്റിൽ ആ ലോങ് ഹോൾഡിംഗ് ആണ് മാർക്കറ്റ് നല്ല രീതിയിൽ നിൽക്കുന്നത്. ഈ രീതിയിൽ നമുക്ക് ഒരു ദിവസം ഓവർനൈറ്റൊക്കെ ഫുള്ളായിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി പറയാനുള്ള കാര്യങ്ങൾ പുറകിലത്തെ വീഡിയോയിൽ വരുന്നതാണ്. ഇതിന് ബാക്കി പറയാനുള്ള കാര്യങ്ങൾ എല്ലാ ദിവസവും പറയുന്ന കാര്യങ്ങളൊരു വീഡിയോ ഫോർമാറ്റിൽ ചെയ്തു വച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കേൾക്കാം, മനസ്സിലാക്കാം, കൂടെ കൂടാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻറ്റാണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത്, അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. 25,000, 35,000, 50,000, 1 ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ പബ്ലിക് ടെലഗ്രാം ചാനലിൽ തന്നെ ഡെയിലി ഒരു അനദർ ലിങ്ക് കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ നിഫ്റ്റ് നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിലേക്ക് നിങ്ങൾക്ക് ഡെയിലി അതാത് ദിവസത്തെ അവൈലബിലിറ്റി വെച്ചിട്ടാണ് അതിൽ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ലിങ്ക് നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ വരുന്നു, ഒരു സ്ട്രേഞ്ചർ വരുന്നു, അപ്പോൾ അതൊന്ന് ആ കുടുംബത്തേക്ക് വരുന്ന ഒരാളെ പരിചയപ്പെടണം, അല്ലെങ്കിൽ പരസ്പരം എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും പേരും സ്ഥലങ്ങളൊക്കെ ഒന്ന് വെളിപ്പെടുത്തണമെന്നുള്ളൊരു ചടങ്ങ് പൊതുവെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.